Hello, good afternoon. ഞാൻ റീജ മഞ്ജിത്ത്. Learnwise ഇഗ്നോയുടെ B S W course ചെയ്യുന്നു. വൺ മന്തായി ജോയിൻ ചെയ്തിട്ട്. ഞാൻ ഡിഗ്രി എക്കണോമിക്സ് കഴിഞ്ഞ് എച്ച് ഡി സി കോഴ്സ് ചെയ്തിട്ട് കോപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്തിരുന്നു. പിന്നീട് ഫാമിലി തിരക്കുകളൊക്കെ ആയപ്പോൾ കുറച്ച് ബ്രേക്ക് എടുത്തു. കുട്ടികളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി, ഫാമിലി ലൈഫ് എൻജോയ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഗ്യാപ്പ് എടുത്തതാണ്. ഹസ്ബൻഡ് അഡ്വക്കേറ്റാണ്. മോ മൂത്ത മകന് എഞ്ചിനീയറിംഗ് തേർഡ് ഇയർ സ്റ്റുഡൻറ്റ്, മോള് ടെൻത്തിൽ പഠിക്കുന്നു. അപ്പോൾ ഇപ്പോൾ കുട്ടികളൊക്കെ കുറച്ചൊരു സ്വന്തം കാര്യം ചെയ്യാനൊക്കെ ആയപ്പം ഞാൻ എൻ്റെ പഴയ ബി എസ് ഡബ്ല്യു പഠിക്കണമെന്ന് പണ്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യത, ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത് കൊണ്ട് ബാങ്കിൻ്റെ കോഴ്സ് പഠിച്ച് ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. അപ്പം പണ്ടത്തെ ആഗ്രഹം പിന്നെയും മനസ്സിൽ നിന്ന് വന്നു. അതിന് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ മുന്നിൽ വന്നപ്പോൾ ഞാൻ ഇഗ്നോയിൻ്റെ ബി എസ് ഡബ്ല്യു കോഴ്സിന് ചേർന്നതാണ്. രജിസ്ട്രേഷന് ശേഷം ബാക്കി കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള ഒരിത് കിട്ടിയില്ല. അപ്പോൾ ഫേസ്ബുക്കിലാണ് ഞാൻ ലേൺ വൈസിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടത്. വിളിച്ച് ഇവിടെ അഡ്മിഷൻ എടുത്തു. വളരെ കൂളായിട്ടും സിൻസിയറായിട്ടും നമ്മുടെ ഡൗട്ട്സൊക്കെ പറഞ്ഞു തരുന്ന സ്റ്റുഡൻറ്റ് കൗൺസിലറോട് വളരെ ബഹുമാനം തോന്നി. കൂടാതെ എപ്പോഴും കൂടെ സഹായത്തിനായി നിൽക്കുന്ന മെൻറ്റർ ഫാത്തിമ സലാം, വളരെ സിമ്പിളായി ക്ലാസ്സുകൾ തരുന്ന എല്ലാ ഫാക്കൾട്ടീസും എല്ലാവരുടെയും എല്ലാവരും വളരെ സപ്പോർട്ടീവാണ്. കുറേ ഗ്യാപ്പിന് ശേഷം പഠിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഇത് ശരിക്കും ഒരു നല്ല പ്ലാറ്റ്ഫോമാണ്. Thank you, Learnwise.